അബു അരീക്കോട് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച കേരള രാഷ്ട്രീയത്തിലും അതോടൊപ്പം തന്നെ സൈബർ ഇടങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം, ഇടതുപക്ഷത്തിൻ്റെ സൈബർ പ്രവർത്തന രംഗത്ത് ഏറ്റവും സജീവമായിരിക്കുന്ന വ്യക്തിയാണ്, കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ വിമർശനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നത് എന്നതുകൊണ്ടാണ് ഇത്രയേറെ അദ്ദേഹത്തെ പറ്റിയുള്ള ചർച്ച വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. രാഷ്ട്രീയം പറയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് വിമർശനം നടത്തുന്ന അപൂർവ വ്യക്തികളിൽ ഒരു ഒരാളാണ് അബു അരീക്കോട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോ എടുത്ത് പരിശോധിച്ചാലും അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഓരോരോ ഭാഗങ്ങളും പഠിച്ച് മനസ്സിലാക്കി കൃത്യതയോടുകൂടി അവതരിപ്പിക്കാനുള്ള കഴിവ് പ്രശംസനീയമാണ് എന്ന് നമുക്ക് നമ്മൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നതുമാണ്. ഇപ്പോഴത്തെ വിഷയം, രാഷ്ട്രീയമായ രീതിയിൽ പക്വതയും അറിവുമുള്ള വ്യക്തി, വിദ്യാഭ്യാസ രംഗത്ത് വലിയ കഴിവുള്ള വ്യക്തി, അതോടൊപ്പം തന്നെ സാമ്പത്തിക ഞെരുക്കങ്ങളും പ്രയാസങ്ങളും വലിയ രീതിയിലൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത വ്യക്തി, അദ്ദേഹം പൊടുന്നനെ മരണപ്പെടുന്നു. മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ അന്വേഷിക്കണം എന്നുള്ളത് ഇടതുപക്ഷ ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ഈ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എൽ എൽ ബി മർക്കസിൽ three year L L B പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ മർക്കസിൽ എൽ എൽ ബി പഠിക്കുന്ന പഠിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് അവിടെ അഡ്മിഷൻ കിട്ടുക. ഒന്ന്, എൽ എൽ ബിയുടെ എൻട്രൻസ് പരീക്ഷ, സംസ്ഥാന സർക്കാർ നടത്തുന്ന എൽ എൽ ബി ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ആ എൻട്രൻസ് പരീക്ഷയിൽ മാർക്ക് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ റാങ്ക് അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ കിട്ടുക മർക്കസിൽ. അത് നാൽപ്പത് സീറ്റാണ് ഈ റാങ്ക് അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. അതിൻ്റെ ഏകദേശം പകുതി പണം, അത് സാധാരണ കൊടുക്കുന്നതിൻ്റെ പകുതി പണമാണ് ഈ പഠിക്കാൻ വേണ്ടിയിട്ട് മർക്കസിന് കൊടുക്കേണ്ടത്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് സീറ്റാണ്, നാൽപ്പത് സീറ്റ്. ഈ മാനേജ്മെൻറ്റ് സീറ്റ് മർക്കസിന് ലഭിക്കണമെങ്കിൽ അവരൊരു പരീക്ഷ പേഴ്സണലായിട്ട് നടത്തും. ആ പരീക്ഷയിൽ ഏകദേശം അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്ന പരീക്ഷയാണ്. ചില സമയത്ത് ആയിരം പേരൊക്കെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ് പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കാം. അല്ലെങ്കിൽ അവരുടെ സൈറ്റ് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും. ഒരു എൻട്രൻസ് പരീക്ഷ എഴുതാൻ ആയിരം രൂപയാണ് മർക്കസിന് നൽകേണ്ടത്. അങ്ങനെയാണ് ആ എൻട്രൻസ് പരീക്ഷ എഴുതുന്നത്. ആ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ആയിരം ആളുകൾ പരീക്ഷ എഴുതുന്നതിൽ ഇത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന നാൽപ്പത് പേരെയാണ് പരിഗണിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഈ എൽ എൽ ബിയുടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുകയും പ്രാക്ടിക്കൽ ചെയ്യുകയും അറിവുള്ളവർക്ക് മാത്രമേ കിട്ടൂ എന്നുള്ളത് ഉറപ്പാണ്.
ഇനി ഗവൺമെൻറ് തലത്തിലാണെങ്കിൽ ഈ പറയപ്പെട്ട ഗവൺമെൻറ് തലത്തിലുള്ള എൻട്രൻസ് പരീക്ഷ പാസ്സാവണം. എൻട്രൻസ് പരീക്ഷ റാങ്ക് എന്ന് പറയുന്ന സമയത്ത് അതിൽ ഏകദേശം പതിനയ്യായിരത്തിലധികം ആളുകൾ ഫൈവ് ഇയർ എൽ എൽ ബിക്ക് സാധാരണ ഇദ്ദേഹം ഡിഗ്രി ആണോ പ്ലസ് ടു ആണോ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. തേർഡ് ഇയർ ആവുന്ന സമയത്ത് രണ്ടും ആവാം, ഡിഗ്രി പഠിച്ച വിദ്യാർത്ഥിയാവാം, അതല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ച വിദ്യാർത്ഥിയാവാം. പ്ലസ് ടു ആവുന്ന സമയത്ത് അഞ്ച് ഫൈവ് ഇയർ ആണ്, ഡിഗ്രി ആവുന്ന സമയത്ത് തേർഡ് ഇയർ ആണ് വരിക. രണ്ടാണെങ്കിൽ പതിനയ്യായിരത്തിലധികം ആളുകൾ ഓരോരോ വർഷവും എൽ എൽ ബി എൻട്രൻസ് എഴുതാറുണ്ട്. അതിലിപ്പോൾ കാര്യമായിട്ട് തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം നാല് ലോ കോളേജാണുള്ളത്. നാല് ലോ കോളേജിൽ ഏകദേശം നാൽപ്പത് വീതം നോക്കുന്ന സമയത്ത് നൂറ്റി അറുപത്, ഏകദേശം ഒരു ഇരുന്നൂറ് ആള് മാത്രമാണ് ഗവൺമെൻറ് തലത്തിൽ ഓരോരോ വർഷവും എൽ എൽ ബിക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അദ്ദേഹം നന്നായിട്ട് പഠിക്കുകയും നന്നായിട്ട് പ്രാക്ടിക്കൽ ചെയ്ത ഒരാൾക്ക് മാത്രമേ ഈ എൻട്രൻസിൻ്റെ കടമ്പ കടക്കാൻ തന്നെ ഗവൺമെൻറ് തലത്തിൽ പറ്റൂ. പിന്നീട് പ്രൈവറ്റാണ്. ആ പ്രൈവറ്റിൽ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഫീസ് കാര്യങ്ങൾ കൊടുക്കണം, അങ്ങനെ മാത്രമേ അവിടെ ഈ പഠിക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത്. അപ്പോൾ മർക്കസിൽ എൽ എൽ ബി പഠിക്കുന്ന സമയത്തുള്ള കണ്ടീഷൻ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അവിടെയാണ് അദ്ദേഹം third year L L B എന്ന് പറയും പറയുന്നു. ആ സമയത്ത് അതിന് അതിൻ്റേതായിരിക്കുന്ന അറിവും പക്വതയും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. വാടക വീട്ടിലെ ജനാലക്കരികിൽ മരിച്ചതായി കണ്ടെത്തി എന്നാണ് റിപ്പോർട്ട്. പ്രാഥമിക റിപ്പോർട്ട് അങ്ങനെയാണ്. ഒരാൾ നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. എ പി സുന്നി ആണ് അദ്ദേഹം. ആ സുന്നി മാത്രമല്ല, ഒരു മത നേതാവിൻ്റെ, സുന്നി മത നേതാവിൻ്റെ മകനും കൂടിയാണ് ഇദ്ദേഹം. സാമ്പത്തിക പ്രയാസ ബുദ്ധിമുട്ടുകളും ഉണ്ട ഉള്ളതായിട്ടുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഒരു കല്യാണം ഉറപ്പിച്ചത് നടക്കാത്തതിലെ പ്രയാസമുണ്ട് എന്ന് പറയപ്പെട്ടതായിരിക്കുന്ന ഒരു വിവരം ഇതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. പിന്നീടുള്ള മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ നെറ്റ് ആപ്ലിക്കേഷൻ വഴി അദ്ദേഹം അഞ്ച് ലക്ഷം രൂപയെങ്കിലും ലോൺ എടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ ലോണ് തിരിച്ചടക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ തിരിച്ചടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ ഈ ഈ ആപ്ലിക്കേഷനിൽപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു, പല രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ മോർഫ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ഇട്ടുന്നു, ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെ വന്നു. ഇതായിരിക്കാൻ സാധ്യത എന്ന് പറയുന്നു. ഏതായിരുന്നാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ പഠനം നടത്തൽ അനിവാര്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യതയോടുകൂടിയും പക്വതയോടുകൂടിയും പഠനത്തോടു കൂടിയും ഈ വീഡിയോ ആണെങ്കിലും പ്രസംഗമാണെങ്കിലും സമീപനമാണെങ്കിലും നിലപാടാണെങ്കിലും ചെയ്യുന്ന വ്യക്തിയാണ്. ഇടതുപക്ഷ ആശയത്തോട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തോടും എന്നെ സംബന്ധിച്ചോ എനിക്ക് യാതൊരു യോജിപ്പില്ല. ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനല്ല. നമ്മൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, ആശയത്തോടല്ല, ആശയത്തോട് യോജിപ്പില്ല. പിന്നെ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ എത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളത് അതിനെക്കുറിച്ച് നമുക്കറിയാത്തൊരു കാര്യമാണ്. അപ്പം നമ്മുടെ ഇതിൽ പറയുന്ന വിഷയം, ഇത്രയും വിദ്യാഭ്യാസം രാഷ്ട്രീയ പക്വതയുള്ള ആളുകൾക്ക് ഇത്തരമൊരു മരണം വരുന്ന വന്നതിലുള്ള പ്രയാസം അത് തീർച്ചയായിട്ടും കണ്ടെത്തിയിട്ട് മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെടുന്ന രീതിയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള അന്വേഷണ കമ്മീഷൻ പുറത്ത് വിടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതിനെ വൈകാരികപരമായ രീതിയിൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ktjaleel ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതേ പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട കാര്യം അതും വലിയ രീതിയിൽ ഈ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്, എന്താണ് എഴുതിയത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അബു അരീക്കോട് ഇനി യൂട്യൂബിൽ വരില്ല. ജീവിതത്തോട് പൊരുതി നിന്നിരുന്ന സാമൂഹ്യ പ്രവർത്തകനാണ് അബു അരീക്കോട്. ജനിച്ച കാലം തൊട്ട് യുവാവായി നിയമപഠനം നടത്തുന്ന നാൾ വരെയും പ്രയാസകരമായ കുടുംബ പശ്ചാത്തലത്തിലൂടെ കടന്നുപോയ അബു അഭിമാനം അടിയറ വെക്കാതെയാണ് അവസാന നിമിഷം വരെ ജീവിച്ചത്. അരീക്കോട്ടുകാരൻ അബു രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ഒഴുക്കിനെതിരെ നീന്താനാണ് എന്നും ഇഷ്ടപ്പെട്ടത്. നിലപാടുകളും അഭിപ്രായങ്ങളും പേറി ദുരിത പർവങ്ങൾ താണ്ടേണ്ടി വന്നപ്പോഴും ആരുടെ മുൻപിലും ആദർശം അബു അടിയറ വെച്ചില്ല. യൂട്യൂബർ എന്ന നിലയിൽ കടുത്ത രാഷ്ട്രീയ വിമർശനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അതൊന്നും ആരുടെയെങ്കിലും വ്യക്തിവിദ്വേഷം കൊണ്ടല്ല, താൻ ശരിയെന്ന് ഉറച്ചു കരുതുന്ന രാഷ്ട്രീയത്തോടുള്ള അതിരുകളില്ലാത്ത അടുപ്പം കൊണ്ടാണ്. ഇടതുവേദികളിൽ കത്തിക്കയറുന്ന പ്രഭാഷകനും കൂടിയാണ് അകാലത്തിൽ അരങ്ങൊഴിഞ്ഞത്. മലയാള സാഹിത്യത്തിലെ എക്കാലത്തെയും അനശ്വരനായ ഇടപ്പള്ളി രാഘവൻ പിള്ള ജീവിതത്തിന്റെ തിരശ്ശീല സ്വയം പിടിച്ചു വലിച്ചു താഴ്ത്തി കാലയവനിക്കുള്ളിൽ മറയുന്നതിന് മുൻപ് എഴുതിയ വരികൾ മലയാളികൾക്ക് മറക്കാനാകില്ല. ഇല്ലൊരു സമാധാനമിങ്ങെങ്ങും, വെറും വെറും പൊള്ളലടങ്ങാത്ത ദാഹമാണല്ലോ ചുറ്റും. ചുറ്റും അനൂതി അനീതിയും അന്യായവും കൊടികുത്തി വായുമ്പോൾ അതിനോട് സന്ധി ചെയ്യാതെ മുന്നോട്ട് പോകാൻ അസാമാന്യമായ നെഞ്ചുറപ്പ് വേണം. താങ്ങും സഹായവും കിട്ടാൻ വിട്ടുവീഴ്ചകൾ വേണമെന്ന നാട്ടുനടപ്പുകളോട് കലഹിച്ച അബു ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ നന്നേ പാടുപെട്ടിരുന്നതായാണ് സുഹൃത്തുക്കളിൽ നിന്നും അറിഞ്ഞത്. അനാവശ്യമായ മരണം എന്നേ അബു അരീക്കോടിന്റെ വേർപാടിനെ കുറിച്ച് പറയാനാകൂ. അഭിമാനബോധം അത്രമേൽ ഉള്ള സാധാരണ മനുഷ്യൻ അബുവിന്റെ വഴി തിരഞ്ഞെടുക്കുന്നത് തോൽക്കാനുള്ള മടികൊണ്ടാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്.
ഏതു മലയെയും നേരിടാനാകും എന്ന ഉൾക്കരുത്തോടെ ചടുലമായി കുതിക്കണം. എല്ലാ ദുഃഖ എല്ലാ ദുഃഖങ്ങളും മനസ്സിൻ്റെ ചെപ്പിൽ അടച്ചുവെച്ച് ജീവിതത്തിൻ്റെ അവസാന ലാപ്പ് വരെ ഓടിത്തീർക്കണം. അതിനിടയിൽ ട്രാക്കിൽ തട്ടിത്തടഞ്ഞു വീണ സോദര, ആദരാഞ്ജലികൾ. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നമുക്കറിയുന്നിടത്തോളം ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇങ്ങനെയാണ്. അതിന് പിന്നാമ്പുറം എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ കാര്യം അന്വേഷിക്കേണ്ടതാണ്. അത് പുറത്ത് വിടേണ്ടതാണ്. ആ കാര്യത്തെക്കുറിച്ച് മറ്റുള്ള കുട്ടികൾക്ക് ബോധനം നൽകുന്ന രീതിയിൽ സമീപനം എടുക്കേണ്ടതാണ് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയാൻ പറയേണ്ടത്. അതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വലിയ വിദ്യാഭ്യാസ സമുച്ചയമാണ് മർക്കസ് നോളേജ് സിറ്റി. അവിടെയാണ് എൽ എൽ ബി സ്ഥാപനമുള്ളത്. അത് അറിയപ്പെട്ട എൽ എൽ ബി, മർക്കസിൻ്റെ നോളേജ് സിറ്റി പ്രവർത്തിക്കുന്ന എൽ എൽ ബി കോളേജൊക്കെ അറിയപ്പെട്ട സ്ഥാപനമാണ്. അവിടെ ഇത്ര ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് മരണം നടക്കുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസം അവർക്കുണ്ടാവും. അവരേതായാലും ഇത് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപനം പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. ഏതായാലും ഇത്തരം സംഭവങ്ങളൊന്നും ഇനി ഉണ്ടാവാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അതൊരു സൈക്കോളജി ട്രീറ്റ് ഇത്തരം കാര്യത്തിനൊക്കെ അനിവാര്യമാണ്. ആ വിഷയത്തിൽ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എന്താണ് എന്ന് പരിശോധിച്ചിട്ട് അതിനനുസരിച്ചുള്ള സമീപന നിലപാടുകൾ എടുക്കും എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.